അങ്ങനെ ഈ സാമൂഹ്യനീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അതിശക്തമായി ശ്രീനാരായണീയ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ അധസ്ഥിത വിഭാഗത്തോടൊപ്പം നിന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. വെള്ളാപ്പള്ളി നടേശൻ വന്ന് ആദ്യം പറഞ്ഞു ഈഴവർ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, കുറേ കഴിഞ്ഞപ്പോൾ പറഞ്ഞു നായർ ഈഴവ ഐക്യമെന്ന് പറഞ്ഞു, നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന് പറഞ്ഞു. അത് നായർ ഈഴവ ഐക്യം അതിൻ്റെ ഭാഗമായി നടപ്പാക്കാൻ ശ്രമിച്ചു. സുപ്രീം കോടതിയിൽ സാമ്പത്തിക സംവരണത്തിനെതിരെ നിലനിന്ന കേസ് പിൻവലിച്ചുകൊണ്ട് നടേശൻ അതിനുവേണ്ടി സമുദായത്തെ വഞ്ചിച്ചു. ഇപ്പോൾ പറഞ്ഞ് ഇത് നായാടി മുതൽ നസ്രാണി വരെ എന്ന്. ഈ വിധത്തിൽ ജനങ്ങളെ കളിയാക്കുന്ന ഒരു മനുഷ്യനെ ഒത്താശ ചെയ്യുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. വാസവനൊക്കെ പറഞ്ഞു കേട്ടില്ലേ, മന്ത്രി വാസവനൊക്കെ അദ്ദേഹത്തെ വാഴ്ത്തി പറഞ്ഞു കേട്ടില്ലേ? കെ ബാബു പറഞ്ഞത് അന്തസ്സുണ്ടായത് ഇപ്പോഴാണെന്ന് പറയുന്നു, ഈടൻ പറയുന്നു. ഇവിടെ സ്വീകരണം കൊടുത്തപ്പോൾ രണ്ട് മന്ത്രിമാർ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു. ഇതൊക്കെ കേരളീയ സമൂഹത്തിൽ ചിന്താശക്തിയുള്ള സമൂഹം കാണാതിരിക്കില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി nadesan തോൽപ്പിക്കണമെന്ന് പറഞ്ഞവർ ജയിക്കും, ജയിപ്പിക്കണമെന്ന് പറഞ്ഞവർ തോൽക്കും. വെള്ളാപ്പള്ളി നടേശന് ശ്രീനാരായണീയരുടെ ഈഴവ സമുദായത്തിൽ യാതൊരു പിൻബലവും ഇല്ലാന്ന് അറിയാത്തവരല്ല കേരളത്തിൻ്റെ ഗവൺമെൻറ്റും പ്രതിപക്ഷ കക്ഷികളൊക്കെ. പിന്നെ എന്താണ് ഇവിടെ ഈ നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വളരെ വിസ്മയകരമാണ്, വളരെ ദുരൂഹമാണ്.